ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. നമുക്കേ ഇന്ന് മണ്ണീറ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വീഡിയോ ആണ്.
കണ്ടോ പിള്ളേർ അതുവഴി കയറി കുളിയാ.
നമുക്കിന്ന് ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കാം.
അപ്പൊ നമുക്കിന്റെ മേളത്തെ വീഡിയോ ഒന്ന് എടുക്കാം കൂട്ടുകാരെ. ഞാൻ അങ്ങോട്ട് കയറുവാ.
അങ്ങനെ തോടിൻ്റെ അക്കരെ കയറി ചെറുക ഞാൻ അങ്ങോട്ട് മേപ്പോട്ട് കയറുക. രസമുണ്ട് കേട്ടോ, അതുവഴി കയറിപ്പോകാനൊക്കെ എന്താ രസമെന്നറിയാമോ? നമ്മുടെ ആ വേര വേരെ കപ്പമരം, കപ്പമരത്തിൻ്റെ വേരിങ്ങനെ പാറയിൽ കൂടെ താഴോട്ട് കിടക്കുവാണ്. അതേ ചവിട്ടി അതേ പിടിച്ചു വേണം മേപ്പോട്ട് കയറി പോകാൻ. വഴുക്കലോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളവിടെ റിസ്ക്കൊന്നും ഇല്ലാത്ത ഒരു ഭാഗമായതുകൊണ്ടാണ് കയറിയത്.
ആണ്
തെറ്റലോ കാര്യങ്ങളൊന്നുമില്ല. വലിയ പ്രശ്നമായിട്ടുള്ള ഒരു പ്രശ്നവും ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളവിടെ അങ്ങ് മേളിലോട്ട് കയറിയത്. എൻ്റെ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആ മണ്ടയിലെ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. എല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് കേട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ ഞാൻ ആ മേളിൽ പകുതിക്കെത്തി. അവിടെ നിന്നുള്ള വീഡിയോ ആണ് ഇനി ഇടാൻ പോകുന്നത്. അവിടെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുവാണ്. ആ വീഡിയോ അതാ ഇപ്പോൾ ഉണ്ട്.
കൂട്ടുകാരെ, അങ്ങനെ മണ്ണീറ വെള്ളച്ചാട്ടത്തിന്റെ മേളിൽ നിന്നുള്ള ദൃശ്യമാ കേട്ടോ. എങ്ങനെയുണ്ട്? ഒരാളോട് കയറി വരാൻ നോക്കുവാന്ന് തോന്നുന്നു. ഞാൻ ഇതുവഴി കയറി വന്നാ കേട്ടോ. റിസ്ക് ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. എങ്ങനെയുണ്ട്? ഞാൻ ആ വെള്ളച്ചാട്ടം തുടങ്ങുന്നതിന്റെ തൊട്ട് താഴെയായിട്ടാണേ. ഇനി അങ്ങോട്ട് കയറി പോവാ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ വെള്ളച്ചാട്ടമൊക്കെ? സൂപ്പറല്ലേ? ഇത് കണ്ടോ, മേളിൽ നിന്ന് വന്ന് ഇവിടെ ചാട് ഒന്ന് പതിക്കും, അത് കഴിഞ്ഞ് താഴെ. ഹായ്, അവിടൊക്കെ ആൾക്കാർ കുളിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് രണ്ടുപേര് വരുന്നുണ്ടോ? ഇനി ഞാനെന്നാ മേപ്പോട്ട് കയറുവാണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇന്നത്തെ ഇച്ചിരി റിസ്ക് പിടിച്ച് കയറി വന്നെന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും പോകാനൊക്കത്തില്ല, ഭയങ്കര വഴുക്കലായിരിക്കും. അതുകൊണ്ട് ഭാഗ്യം പരീക്ഷിക്കുന്നില്ല, ഇവിടെ തന്നെയാ നിൽക്കുന്നുള്ളൂ. ഇത് കണ്ടോ ഒരു കല്ലിരിക്കുന്നത്, നോക്ക് എന്നാ വലിപ്പത്തിലാ ഇരിക്കുന്നതെന്ന്. ഹായ്, ഇവിടെ മൂന്നിടത്തു നിന്നാ വെള്ളം ചാടുന്നത് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്. ഹായ്, എൻ്റെ കൂടെ ഒരാളൂടെ കയറി വന്നു കേട്ടോ. പേരെന്തുവാ? സുനി.
സുനീഷ് സുനീഷ് സുനീഷ്
ഏ സുനീഷ്. സ്ഥലം
എല്ലാം വന്നിട്ടാ പത്തനംതിട്ട.
പത്തനംതിട്ട തന്നെ. മേപ്പോട്ടെ റിസ്ക് അല്ലേ? ഇവിടെ നിന്ന് ഇറങ്ങില്ലേ വഴുക്കല് കാണും, തെറ്റല് കാണും.
അല്ല, ഇവിടെ
ആണോ? അല്ല, ഇതിനകത്ത് തെറ്റല് കാണും.
അവിടെ വഴിക്കല ഈ ടോപ്പ് കേട്ടിട്ടുണ്ടോ? ഫസ്റ്റ് പോകല്ലേ?
അല്ലല്ല, എൻ്റെ വീട് ഇവിടെ അടുത്താ.
ആ,
പിന്നെ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ. നീറ് കയറി കടിച്ച ലക്ഷണമുണ്ട്.
അത് ഞങ്ങൾ
ഹായ്, കണ്ടോ അതിന്റെ മേളിൽ ഒരു പാറയുണ്ട് കേട്ടോ. അതിന്റെ മണ്ടയിലെ ദൃശ്യങ്ങളാണേ. എങ്ങനെയുണ്ടേ? താഴെ കണ്ടോ?
അതുകൊണ്ട് ആൾക്കാരൊക്കെ കുളിക്കാനൊക്കെ ഉള്ളവരാണ്. അവരെല്ലാം കുളിക്കാൻ വേഷമൊക്കെ മാറി നിൽക്കുക. നേരെ അടി വെച്ചിട്ട് ഒരാളെ നിൽക്കുന്നു. ഹായ്, കൊള്ളാം. രണ്ടുപേരുണ്ട് കേട്ടോ. അവരവിടെ നിന്ന് കുളിക്കുവാണ്. വെള്ളച്ചാട്ടത്തിൽ ഞാനും കുളിക്കാൻ വേണ്ടി വന്നാ. ഇതുണ്ടോ നമ്മുടെ പാറപ്പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കാണുന്നത്. മേപ്പോട്ടോ മേപ്പോട്ട് പോകുന്നതെന്ന് ചോദിക്കുന്നത്. എന്നാ പോയേക്കാം. ആദ്യത്തേനെക്കാട്ടി പൊളപ്പനാണല്ലോ മേളി. ഏ ഇത് കണ്ടോ, പിന്നെ നല്ല പൊളപ്പനൊരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുളിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. വാ, ഇതേ ഉള്ളൂ, അത് നോക്കി നടന്നാൽ മതി, പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ കൂടെ എടുക്കാറ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുളിക്കാൻ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഈ പുരത്തിൽ കൂടെ കാണും ഇറങ്ങി വരണം. ഇതുവഴി വഴി കാണും ഇറങ്ങി വരാൻ. ഈ കുഴിക്കകത്തൊക്കെ ഇറങ്ങി കുളിക്കുന്ന കേട്ടോ. അതിൻ്റെ ഒരു ഫോട്ടോ കാണിക്കുന്നത് ഈ പുള്ളിക്കാരൻ എൻ്റെ അയ്യോ പോയി കണ്ടോ, ഇവരതിനകത്ത് കുളിക്കുന്ന. ഇതൊക്കെ രസമുണ്ട് കേട്ടോ. ഇതൊരു ഒരക്കുഴി പോലെ റൗണ്ട് കുഴിയാ. ഇവരിവിടുത്തെ സ്ഥിരം ആൾക്കാരാ കേട്ടോ. ഇവര് പത്തനംതിട്ടന്ന് വന്ന. മേപ്പോട്ട് പോകണ്ട സുഹൃത്തെ, പുള്ളി മേപ്പോട്ട് പോവാ, ഞാനില്ല. വഴുക്കലും കാര്യങ്ങളും തെറ്റലോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാനപ്പം ചെറുകെ റിട്ടേൺ ഇറങ്ങി പോവാണ്. മഴക്കോളൊക്കെ ഉണ്ട്, നനയാൻ വയ്യ. അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാ കേട്ടോ. ഓക്കെ. അവരെ ഇവിടെ വന്ന് പരിചയപ്പെട്ട കൂട്ടുകാർ, അയ്യോ പരിചയ കൂട്ടു പരിചയപ്പെട്ട ആളാണ് കേട്ടോ. അങ്ങോട്ടുണ്ട്. അപ്പൊ ഞാനും ചെറുകെ താഴോട്ടെ പോവാണ്. ഇവിടെ നല്ല കുഴിയാണേ. ഇവിടൊക്കെ ആൾക്കാർ വന്ന് കുളിക്കാനായിട്ട് ഇറങ്ങുന്നതാ. അങ്ങനെ വീണ്ടും വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തുവാണ്. ഭാര്യയൊക്കെ അവിടെ നോക്കിയിരിക്കുന്നു. വെള്ളച്ചാട്ടത്തിന്റെ മേളിലാണ് നിൽക്കുന്നത്. ഇതിന്റെ മേളിൽ ഒരു കൊച്ചു വെള്ളച്ചാട്ടമുണ്ട് കണ്ടോ. പിന്നെ ഇവിടെ നിന്നൊരു കൊച്ചു ചാട്ടമുണ്ട്. ഇത് മൂന്ന് റൂട്ടാ വെള്ളം ഒഴുകുന്നത് കണ്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇനി നമുക്ക് ഇറങ്ങാനുള്ള പ്ലാൻ നോക്കാം. അങ്ങനെ നമ്മളെ താഴോട്ട് ഇറങ്ങുവാണേ. ഈ വെള്ളച്ചാട്ടം എല്ലാവരും ഒന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. ഇത്രയും വിശദമായിട്ട് കാണിക്കാൻ പറ്റിയത് ഇപ്പോഴാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ സമയം കിട്ടുവാണെങ്കിൽ ഈ വെള്ളച്ചാട്ടം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ആ വീഡിയോ കയറി കാണുക. എന്നാലും ഇത് വിശദമായിട്ട് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ടേ നമ്മുടെ വെള്ളച്ചാട്ടം? വെള്ളച്ചാട്ടത്തിൽ ടോപ്പാണേ. കണ്ടോ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, നല്ല പാല് പോലെ ഒഴുകി പോകുന്നു. മൊത്തം പതയാ. ഇങ്ങോട്ടൊക്കെ കണ്ടോ കണ്ണുനീര് പോലുള്ള വെള്ളം. ഇതാ മേളിലോട്ട് നോക്കേ. മറ്റേ നമ്മുടെ കൂടെ വന്ന ആൾ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. അതോ വരുന്നു കണ്ടോ. പുള്ളി ഇവിടുത്തെ സ്ഥിരം കക്ഷിയാണ്.
പുള്ളി കണ്ട ഒരു ഒരു പേടിയും ഒരു ഭയമോ ഇല്ലാതെ ഇറങ്ങി വരുവാണ്. നമ്മളിവിടുത്തെ സ്ഥിരം എൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. ഇവിടെ നിന്ന് എനിക്കൊരു ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളു എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ എൻഡി വന്നു. കണ്ടോ എന്താ രസം. ഇതാ ഈ പാറയിൽ കൂടെ ആയിരുന്നു ഞാൻ കയറിയത്. ഈ പാറയിൽ കൂടെ കയറി കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. വഴുക്കലോ കാര്യങ്ങളൊന്നും ഇല്ല. കണ്ടോ താഴെ ബൈക്കും കുഞ്ഞുങ്ങളൊക്കെ നോക്കിയിരിക്കുന്നു. ആൾക്കാരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞു. ആ കുഞ്ഞു വെള്ളത്തിൽ ചാടിയോ? മോളവിടെ കുളിച്ചോണ്ടിരിക്കുവോ കേട്ടോ. ആ ഇനി ഞാനും പോയൊരു കുളിയൊക്കെ പാസ്സാക്കാം.
അങ്ങനെ ഞാനും കുളിക്കാനിറങ്ങി. നല്ല അടിപൊളി തണുപ്പായിരുന്നു വെള്ളത്തിന് കേട്ടോ. എന്നാലും ഞാനും മോളോട് ഇറങ്ങി കുളിച്ചു. അവരൊക്കെ നോക്കി നിന്നുള്ളൂ. പിന്നെ അതിനകത്ത് വലിയൊരു പാറക്കെട്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മണ്ടയിലൊക്കെ കയറി വീഡിയോ എടുത്ത് ഭാര്യയും ഒന്ന് അവളെ ഞങ്ങളും എല്ലാം കൂടെ കയറി ഒത്തിരി ഫോട്ടോകളൊക്കെ എടുത്ത് ഇങ്ങനെ അടിച്ച് പിടിച്ച് വെള്ളത്തിൽ കുളിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പുമുണ്ട്. ആ ബാക്കിലോട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ പുറത്തോട്ട് വെള്ളം വീഴുന്ന ഭയങ്കര ശക്തിയാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം പോയി നിന്നു, എന്നിട്ട് തിരിച്ചിങ്ങ് പോന്നു. പിന്നെ അവിടെ നിന്ന് കുളിക്കുമായിരുന്നു. നല്ലൊരു പ്രദേശമാണ് കേട്ടോ. ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോന്നി ആനക്കൂടിൻ്റെ ഭാഗമായ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അടവി എക്കോ ടൂറിസം എന്നും പറഞ്ഞിട്ടൊരു കൊട്ടവഞ്ചി സവാരി, ഏറുമാടം, ഒരു ദിവസത്തെ ഒരു വൺ ഡേ ടൂറിനുള്ള ഇതുണ്ട് കേട്ടോ കാണാനുള്ള. അടവി കൊട്ടവഞ്ചി അടിച്ചു കൊടുത്താൽ മതി, അല്ലേ കോന്നി ആനക്കൂട് അടിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പം പെണ്ണുമ്പിള്ളയ്ക്ക് ആ പാറയിൽ നിന്ന് കയറണമെന്ന് പറഞ്ഞ് അങ്ങനെ അവളെയും വിളിച്ച് പാറയെ കയറ്റി ഞങ്ങളെല്ലാം കൂടെ ഒന്ന് ഫോട്ടോകളൊക്കെ ഒത്തിരി എടുത്തു. ചുമ്മാ ഒരു രസം, വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു രസം തോന്നി പോയതാ. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പം പരിപാടി വേറെ കിടക്കുന്നു, കുറേ കൃഷി ചെയ്യാനൊക്കെ ഉണ്ട്. ഇനി കൃഷിയൊക്കെ തുടങ്ങണം. അതിന് മുമ്പേ സമയം കിട്ടിയപ്പം വന്നൊരു വീഡിയോ എടുത്ത് ഇതിൻ്റെ മണ്ട എല്ലാവരെയും ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു.
ഏയ് അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ വെള്ളച്ചാട്ടത്തിൽ. ഞങ്ങളിനി വീടോട് പോകാൻ തുടങ്ങുവാണേ. എങ്ങനെയുണ്ട് നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടോ? മണ്ണീറ വെള്ളച്ചാട്ടം നമ്മുടെ അടവി കൊട്ടവഞ്ചിയുടെ ഭാഗമായിട്ടാണേ. ഓക്കെ, ഞങ്ങൾ രണ്ടുപേരെ ഇറങ്ങിയുള്ളൂ, ഞാനും മോളും ഇറങ്ങിയുള്ളൂ. അവർ രണ്ടുപേരും കരയിൽ നിന്നു. തുണിയൊക്കെ നനഞ്ഞ വേഷമോ കേട്ടോ, ഇട്ടോണ്ട് വന്നേക്കൊണ്ട് ചാടി. ഷർട്ട് മാത്രം ഊരി ഇട്ടട്ടെ. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഞാൻ അങ്ങോട്ടുള്ള ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഇടാം. അങ്ങനെ നമ്മുടെ അടവി കൊട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലാണ് കേട്ടോ, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നി എക്കോ ടൂറിസത്തിൻ്റെ ബന്ധമായ അടവി എക്കോ ടൂറിസം കേട്ടോ. നമ്മുടെ കൊട്ടവഞ്ചി സവാരിയാണ്. ഞാൻ അകത്തോട്ട് കയറുന്നില്ല, ഞാൻ എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുണ്ട്. റോഡിലെ കാണുന്ന അതാണ് നമ്മുടെ അടവി കൊട്ടവഞ്ചിയുടെ ഓഫീസൊക്കെയാണ് ആ കാണുന്നതൊക്കെ.
അപ്പോൾ ഞാൻ കയറുന്നില്ല, ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിനകത്ത് ഇത് കിടപ്പുണ്ട്. ആൾക്കാരൊക്കെ ഏതാണ്ട് കണ്ടോ വരുന്നത്. കൊട്ടവഞ്ചിയിലോട്ട് ഇറങ്ങുന്ന വഴിയാണിത്.